പോത്തുകല്ലിൽ പുലിയിറങ്ങി. പോത്തുകല്ല് ഭൂതാനത്ത് പുത്തൻ വീട്ടിൽ സത്യവ്രതന്റെ വീട്ടിലാണ് പുലിയെ കണ്ടത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് പുലി സത്യവ്രതന്റെ വീട്ടിലെ ആട്ടിൻകൂടിന് സമീപം എത്തിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇന്നലെയാണ് ഈ വീട്ടിൽ സി സി ടി വി സ്ഥാപിച്ചത്. ഇതിലാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. കാട്ടാന, കടുവ, കരടി, പുലി എന്നീ വന്യമൃഗങ്ങൾ നിലമ്പൂർ മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത് ജനങ്ങളെ ഏറെ ആശങ്കയിലാഴ്ത്തുകയാണ്.
ഹലോ മലപ്പുറം, പുതിയ വർഷത്തിൽ പുതുപുത്തൻ ഹോം അപ്ലയൻസസുകൾ സ്വന്തമാക്കാം നന്ദിലത്ത് ജിമാർട്ടിന്റെ ഏറ്റവും പുതിയ ഓഫറുകളോടെ. എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എ സികൾ, നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.